ഒരു ഒരു എൻഫോഴ്സ്ഡ് അല്ലാത്ത എൻഫോഴ്സ് ഡെഫിനറ്റ്ലി എല്ലാ നെപ്പോ കിറ്റ്സിനും കിട്ടും പക്ഷെ ഈ നെപ്പോ കിറ്റ്സ് എന്ന് വിളിക്കുന്നവരുടെ ഈ അച്ഛന്മാരോ അമ്മമാരോ അവരൊന്നും നെപ്പോ കിറ്റ്സ് അല്ലായിരുന്നു എല്ലാരും ഒന്നും അല്ലായിരുന്നു അപ്പൊ അവര് നല്ല വഴി വെട്ടി കഷ്ടപ്പെട്ട് വന്ന ആൾക്കാര് തന്നെ അവരുടെ മക്കളാകുമ്പോ ഞങ്ങൾ നെപ്പോ കിറ്റ്സ് എന്ന് വിളിക്കപ്പെടുന്നു ഇതിലൊന്നും വലിയ കാര്യമൊന്നും നെപ്പോ അല്ലാത്ത ആൾക്കാരും ഒക്കെ സക്സസ്ഫുൾ ആവുന്നുണ്ട് നെപ്പോ ആയിട്ടുള്ള ആൾക്കാരും സക്സസ്ഫുൾ ആവുന്നുണ്ട് അൺസക്സസ്ഫുൾ ആവുന്നുണ്ട് അതുകൊണ്ട് ഇതൊന്നും ഏകദേശമുള്ള കുറച്ച് ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ സ്റ്റേർ ചെയ്യാൻ വേണ്ടിട്ടുള്ള വെറും കോണ്ടന്റ് മാത്രമായിട്ടായിരിക്കും ജൂലിയുടെ ഈ ഗുരുക്കറൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് മലയാള സിനിമകൾ അതുകൊണ്ട് തന്നെ കുറയ്ക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട് തെലുങ്ക് സിനിമകൾ മറ്റു സിനിമ ഭാഷകളിലൊക്കെയാണ് പുള്ളി ഇപ്പൊ അഭിനയിക്കുന്നത് കൂടുതലും അപ്പോ അത് രൂക്ഷമായിട്ട് അത്രയും അദ്ദേഹത്തിന്റെ ലെവലിലുള്ള ഒരാൾക്ക് അങ്ങനെ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെയൊക്കെ ലെവലിലുള്ള ആൾക്കാർക്ക് എന്തായിരിക്കും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലായ്മ ഇതെല്ലാം വളരെ ഓബിയസ് ആയിട്ടുള്ളതാണ് എനിക്ക് എനിക്ക് എനിക്കതിനെ കുറിച്ച് കോമന്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെഗ്മെന്റിലോട്ട് ഞാനും എത്തിയിട്ടില്ല അദ്ദേഹത്തിന്റെ അത്രയും വലിയൊരു സ്റ്റാർ അങ്ങനെ എന്തെങ്കിലും ഫേസ് അത് വളരെ പേരിൽ എന്നുള്ള രീതിയിലാണ് ഒരു ഈ അച്ഛന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിന് മുകളിലോ അല്ലെങ്കിൽ അതിന് കടപിടിക്കാനായിട്ടുള്ളൊരു വ്യക്തത ഭയങ്കര ഡിഫിക്കൽട്ട് ഒരു കാര്യമാണ് അതെല്ലാം വലിയ കാലം അല്ലെ അപ്പൊ അതിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും